Hello friends, ഞാൻ Dr Rajesh Kumar. പരീക്ഷാകാലമായി കഴിഞ്ഞാൽ പിന്നെ അച്ഛനമ്മമാർക്ക് അങ്ങ് ടെൻഷനാണല്ലേ? കുട്ടികൾക്ക് എങ്ങനെ എന്തെല്ലാം ഭക്ഷണങ്ങൾ നൽകണം, കുട്ടികൾക്ക് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന മാർഗങ്ങൾ എന്തെല്ലാം, കുട്ടികൾക്ക് നല്ല ഷാർപ്പായിട്ട് മെമ്മറി കിട്ടുന്നതിന് എന്തെല്ലാം വാങ്ങിച്ചു കൊടുക്കണം. അവർ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഇല്ലെങ്കിൽ ഷോപ്പിൽ പോയിട്ട് പലവിധ ച്യവനപ്രാശം പ്രോഡക്റ്റുകൾ വാങ്ങി നൽകും, ഇല്ലെങ്കിൽ ബേക്കറികളിൽ പോയി അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നത് കാണാം. ഇതെല്ലാം കഴിച്ചിട്ട് കുട്ടികൾ ഒരുപക്ഷെ പരീക്ഷയ്ക്ക് മുമ്പ് ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുന്ന കാണാം. രാത്രി ഇരുന്ന് അത്യാവശ്യം അവർക്ക് ഫ്രഷപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ പോലും സാധിക്കാത്തൊരവസ്ഥയുണ്ട്. പരീക്ഷയ്ക്ക് പോയിട്ട് വന്നിട്ട് അവർ പറയും, എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അങ്ങോട്ട് കൃത്യമായിട്ട് എഴുതാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കുട്ടികൾക്ക് മെമ്മറി വർദ്ധിപ്പിക്കുന്നതിന് ഈ ഒരു സമയത്ത് എന്തെല്ലാം ഭക്ഷണങ്ങളാണ് നൽകേണ്ടത്? പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഈ പരീക്ഷാ സമയത്ത് കുട്ടികളുടെ തലച്ചോറിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ നൽകരുത്. നൽകിക്കഴിഞ്ഞാൽ അവർക്ക് പഠിച്ച കാര്യങ്ങൾ പോലും ഓർത്തെടുത്ത് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏറ്റവും പ്രധാനമായിട്ടും കുട്ടികൾക്ക് നൽകാൻ പാടില്ലാത്ത കുറച്ച് ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഈ പരീക്ഷാ സീസണിൽ പാടില്ലാത്ത കുറച്ച് ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത് ഷുഗറി ഡ്രിങ്ക്സ് ആണ്. നമുക്ക് കടകളിൽ 10 രൂപയ്ക്ക് 20 രൂപയ്ക്കും കിട്ടുന്ന ചെറിയ പാക്കറ്റ് ഡ്രിങ്ക്സ് ഇല്ലേ, പലവിധ കളറുകളിൽ കലക്കി വെച്ചിരിക്കുന്ന ഡ്രിങ്ക്സ്, അതേപോലെ സോഡ, കോള ഐറ്റംസ്, ചെറിയ ചെറിയ മിഠായികൾ, പല കളറിലുള്ള നല്ല മധുരമുള്ള മിഠായികൾ, ഇത് വാങ്ങിച്ചു കൊടുക്കരുത്. കാരണം ഇത് കുട്ടികളുടെ ബ്രെയിനിന് ചെറിയ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഇവയ്ക്കകത്ത് മധുരത്തിന് വേണ്ടി പഞ്ചസാരയല്ല ഉപയോഗിച്ചിരിക്കുക, പലതിലും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഇവയ്ക്കകത്ത് ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഉപയോഗിച്ചിട്ടിരിക്കാം. ഇത് കുട്ടികളുടെ ബ്രെയിനിന് ഒരു ഇറിറ്റേഷൻ, ചെറിയ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. രണ്ടാമത്തെ നൂഡിൽസ് ആണ്. കുട്ടികൾക്ക് നൂഡിൽസ് ഇഷ്ടമാണല്ലോ എന്ന് കരുതി ഉണ്ടാക്കി നൽകിയാലുള്ള പ്രോബ്ലം, ഇതിനകത്ത് ഫൈബേഴ്സ് ഇല്ല, ഇതിനകത്ത് ക്വാളിറ്റി കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ്, എംപ്റ്റി കാലറിയാണുള്ളത്. കൂടാതെ ഇതിനകത്ത് MSG, monosodium glutamate പോലുള്ള ചില അഡിറ്റീവ്സ് ഉണ്ടാവും. ഇത് കുട്ടികൾക്ക് ഈ ഷുഗർ സ്പൈക്സ് ഉണ്ടാക്കുകയും പെട്ടെന്ന് തന്നെ ക്ഷീണം വരികയും കിടന്നുറങ്ങണം, പഠിക്കണമെന്നുള്ളൊരു തോന്നൽ കുട്ടികൾക്ക് വരാതിരിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. അടുത്തത് ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഇറച്ചി വിഭാഗങ്ങളാണ്. പലപ്പോഴും ഹോട്ട് ഡോഗ്സ്, സോസേജസ്, ഇതെല്ലാം പലപ്പോഴും വീട്ടിൽ വാങ്ങിച്ചു വെക്കുന്ന മാതാപിതാക്കളുണ്ട്. കുട്ടികൾക്ക് ഇത് അത്യാവശ്യം ഒരു നേരം ഉണ്ടാക്കി നൽകുന്ന ആൾക്കാരുമുണ്ട്. എന്നാൽ ഇവയ്ക്കകത്ത് ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഇറച്ചി വിഭാഗങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നൈട്രൈറ്റ്സ് ആണ്. പലപ്പോഴും കുട്ടികൾക്ക് പഠിക്കുന്ന സമയത്ത് തലച്ചോറിനകത്ത് ഉന്മേഷത്തോടു കൂടി അവർക്ക് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ നൈട്രേറ്റ്സിന്റെ അളവ് ശരീരത്തിൽ കുറവായിരിക്കണം. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ നൽകിയാൽ കുട്ടികൾക്ക് ബ്രെയിൻ ഫോഗ് ഉണ്ടാവും. അതായത് ഒരു കാര്യവും കുട്ടികൾക്ക് ചിന്തിക്കാൻ സാധിക്കത്തില്ല, തല ഇങ്ങനെ പെരുത്തിരിക്കുന്ന പോലെ ഇരിക്കും. പരീക്ഷാ ഹാളിൽ പോയിരുന്നിരുന്നാലും ഓർത്തെടുത്ത് എഴുതണം എന്ന് സാധിക്കില്ല. അവർക്കറിയാം തലച്ചോറിൽ എവിടെയുണ്ട്, പക്ഷേ കൃത്യമായിട്ട് എഴുതാൻ സാധിക്കില്ല. അടുത്തത് ട്രാൻസ്ഫാറ്റ് ആണ്. ട്രാൻസ്ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കടകളിൽ കിട്ടുന്ന കേക്കിനകത്ത്, ക്രീമിനകത്ത് പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ള ഘടകമാണ് ട്രാൻസ്ഫാറ്റ്. നമ്മുടെ പലവിധ ഭക്ഷണങ്ങൾക്കകത്തും എണ്ണയ്ക്ക് പകരമായിട്ട് ട്രാൻസ്ഫാറ്റ് ഉപയോഗിക്കാറുണ്ട് ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നത്. ഇപ്പോൾ വനസ്പതിയെല്ലാം ട്രാൻസ്ഫാറ്റാണ്. മാർഗാറിൻ, നമ്മൾ വാങ്ങുന്ന കേക്കിലെ പേസ്ട്രി കേക്ക്, അതിനകത്തുള്ള ക്രീമെല്ലാം ട്രാൻസ്ഫാറ്റാണ്. ഇത് നൽകി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതേ പറഞ്ഞ പോലെ ഭയങ്കര ക്ഷീണമായിരിക്കും. എന്നാൽ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ക്ഷീണം മാറത്തുമില്ല.
വെറുതെ പഠിക്കുന്ന സമയത്ത് കുട്ടികളുടെ തലച്ചോറ് കുളമാക്കാനാണ് ഇത് ഉപകാരപ്പെടുന്നത്. അതേപോലെ തന്നെ വൈറ്റ് ബ്രെഡ്, പേസ്ട്രീസ് പോലുള്ള ഭക്ഷണങ്ങൾ കഴിയുന്നത്ര ഈ ഒരു സമയത്ത് നൽകരുത്. ഇതും കുട്ടികൾക്ക് ബ്രെയിൻ ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ കാരണമാകും. ഇനി കുട്ടികൾക്ക് ഈ തലച്ചോറ് ഫ്രഷപ്പ് ആയിട്ട് നിൽക്കുന്നതിന് ഈ ഒരു സമയത്ത് കൂടുതൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് നൽകേണ്ട പ്രധാന ഭക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തത് ലീഫി ഗ്രീൻ വെജിറ്റബിൾസ് ആണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ പച്ചക്കറികൾക്കും ഇലക്കറികൾക്കുമകത്ത് ഈ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി വർദ്ധിപ്പിക്കാനുള്ള മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇവ കുട്ടികൾക്ക് നൽകുന്നുണ്ടെങ്കിൽ ഈ സ്ലഗിഷ്നെസ്, പഠിത്തത്തിൽ വരുന്ന ഉന്മേഷക്കുറവ് മാറ്റാനായിട്ട് സഹായിക്കും. രണ്ടാമത്തത് മുട്ടയാണ്. മുട്ടയ്ക്കകത്ത് കോലിൻ, പ്രത്യേകിച്ച് മുട്ടയുടെ മഞ്ഞയ്ക്കകത്ത് കോലിൻ എന്ന് പറയുന്നൊരു ഘടകമുണ്ട്. വെള്ളയ്ക്കകത്ത് സമൃദ്ധിയായിട്ട് പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ തലച്ചോറിനകത്ത് കൃത്യമായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടയ്ക്കകത്തുള്ള കൊഴുപ്പ്, സാച്ചുറേറ്റഡ് ഫാറ്റ് ഒരുപാട് ഉപകാരപ്പെടും. കൃത്യമായിട്ട് പഠിക്കുന്ന സാധനങ്ങൾ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യുന്നതിന്, അത് ഓർത്തെടുക്കുന്നതിന് നമുക്ക് മുട്ട ഒരു ഐഡിയൽ ഭക്ഷണമാണ്. നിങ്ങൾ അത്യാവശ്യം ഇപ്പം ഒരു ഇലക്കറി പാകം ചെയ്തിട്ട്, ഇപ്പം നിങ്ങൾ ചീരയോ മുരിങ്ങയിലയോ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിയിട്ട് കുറച്ച് സവാള കൂടെ അതിനകത്ത് ചേർത്തിട്ട് ഒന്നോ രണ്ടോ മുട്ട കൂടി പൊട്ടിച്ച് അതിനകത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രുചികരമായൊരു കറിയായിട്ട് ഉപയോഗിക്കാം. 4 മണിക്കുള്ളൊരു ഭക്ഷണമായിട്ട് നൽകാം. ഇപ്പം നിങ്ങൾ ചപ്പാത്തി റോളെല്ലാം കുട്ടികൾക്ക് ഒരു 4 മണിക്ക് ഭക്ഷണമായിട്ട് നൽകുമ്പോൾ ചപ്പാത്തി റോളിനകത്ത് നിങ്ങൾ കുറച്ച് ഇത്തരത്തിലുള്ള ഇലക്കറിയും ഒരു മുട്ടയും കൂടി ഇത്തരത്തിൽ സ്ക്രാമ്പിൾ ചെയ്ത് അതിനകത്ത് ചേർത്ത് നൽകി നോക്കിയാൽ കുട്ടികൾക്ക് വയറ് നിറയും, അത്യാവശ്യത്തിന് നല്ല രീതിക്ക് ബ്രെയിൻ ഫ്രഷപ്പ് ആകാൻ അത് സഹായിക്കുകയും ചെയ്യും. അടുത്തത് നട്ട്സ് ആണ്. നമ്മൾ ഈ നട്ട്സ് നൽകാൻ പറയുമ്പോൾ നിറയെ ഉപ്പൊക്കെ ചേർത്ത് മസാലയൊക്കെ ചേർത്ത് വറുത്ത് വരുന്ന നട്ട്സ് ഉണ്ട്. ഇവയല്ല, അധികം മസാലയൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നട്ട്സ് ചേർത്ത് കുട്ടികൾക്ക് നൽകാം. ഇപ്പൊ കുട്ടികൾക്ക് ഒരു നേരത്തിന് നിങ്ങളിപ്പോൾ മോദകം എന്ന് പറയുന്ന ഭക്ഷണം, മോദകം എന്ന് പറഞ്ഞാൽ വടക്കേ കേരളത്തിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ചെറുപയർ പുഴുങ്ങിയിട്ട് അതിനകത്ത് കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് പുറമെ മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കുന്ന ഭക്ഷണമില്ലേ, അതിനകത്ത് നട്ട്സ് കൂടി മിക്സ് ചെയ്ത് ചേർത്ത് നോക്കി നല്ലൊരു കോമ്പിനേഷനാണ്. നട്ട്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വൈറ്റമിൻ ഇയും ഒമേഗ 3 ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുണ്ട്, സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം ബ്രെയിൻ നന്നായിട്ട് ഫ്രഷ് അപ്പ് ആകുന്നതിനും നമുക്ക് ഈ തലച്ചോറ് നമ്മൾ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ വരുന്ന ഇൻഫ്ലമേഷൻസ് എല്ലാം പെട്ടെന്ന് മാറ്റുന്നതിന് സഹായിക്കുകയും ചെയ്യും. അടുത്തത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മത്സ്യങ്ങളാണ്. പ്രത്യേകിച്ച് ചാള, ചൂര, അയല, കൊഴുവ പോലുള്ള മത്സ്യങ്ങളാണ്. കുട്ടികൾക്ക് മത്സ്യങ്ങൾ പലപ്പോഴും അയ്യേ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ കുട്ടികൾക്ക് മത്സ്യങ്ങൾ നിങ്ങൾ നൽകേണ്ടത് ഈ കരിച്ച് മുരിച്ച് നൽകുന്നതിനേക്കാൾ നിങ്ങൾ അത്യാവശ്യം കറി വെച്ചതിന് ശേഷം ഒരു ചെറിയ ഒരു പാനിനകത്ത് ഒന്നോ രണ്ടോ തുള്ളി ഇപ്പോൾ ഓയിൽ ചേർത്ത് അതിനകത്ത് വെച്ച് അധികം കഴിക്കാതെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി തിരിച്ച്, അപ്പോൾ കാഴ്ചയ്ക്ക് നിങ്ങൾക്ക് പൊരിച്ചതുപോലെ തോന്നുകയും ചെയ്യും. എന്നാൽ ആക്ച്വലി നിങ്ങളത് വെള്ളത്തിൽ കറി വെച്ച മീനാണ്. ഇങ്ങനെ കറി വെച്ച മീനെ നൽകി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ് സമൃദ്ധിയായിട്ട് കിട്ടാൻ സഹായിക്കും. മീനെ പൊരിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ് നഷ്ടപ്പെട്ടു പോകും. കറി വെച്ചിട്ട് വേണം നൽകാൻ. കുട്ടികളുടെ തലച്ചോറിന് ഐഡിയലായിട്ട് മെമ്മറി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഏറ്റവും നല്ല സപ്ലിമെന്റ് ഭക്ഷണം എന്ന് പറയുന്നത് ഒമേഗ 3 ഫാറ്റി ആസിഡാണ്. ഇവ പതിവായിട്ട് നൽകുക.
അടുത്തത് അവക്കാഡോ ആണ്. നമ്മുടെ മാർജിൻ ഫ്രീ ഷോപ്പുകളിൽ പച്ച കളറിൽ അവക്കാഡോ കിട്ടും. അവക്കാഡോയുടെ പ്രത്യേകത ല്യൂട്ടിൻ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ബ്രെയിനിന് പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ല്യൂട്ടിൻ സമൃദ്ധിയായിട്ട് തലച്ചോറിന് കിട്ടണം. അത് അവക്കാഡോയിലുണ്ട്. മുട്ടയുടെ മഞ്ഞയ്ക്കകത്ത് ആവശ്യം പോലെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് 2 മുട്ടയൊക്കെ കുട്ടികൾക്ക് ദിവസം നൽകാൻ പറയുന്നത്. ഓറഞ്ച്, ബ്രോക്കോളി, ക്യാരറ്റ് എന്നിവയ്ക്കകത്തെല്ലാം ഈ ല്യൂട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പല കളറിലുള്ള ഇലകൾ, ഫ്രൂട്ട്സ് ഇവയെല്ലാം ഉൾപ്പെടുത്തി നോക്കുക. ല്യൂട്ടിൻ, സിയാസാന്തിൻ പോലുള്ള ഘടകങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കിട്ടും. സോ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഏതെങ്കിലും തരത്തിൽ അത് നിങ്ങളുടെ കുട്ടികളുടെ രുചി, കുട്ടികൾക്ക് അമ്മമാർ ഉണ്ടാക്കി നൽകുന്നത് ഏതൊക്കെ കോമ്പിനേഷൻ ഉണ്ടാക്കാമെന്ന് നിങ്ങളുടെ പ്ലാനിങ്, ഇങ്ങനെയൊക്കെ വേണം കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി നൽകാൻ. അല്ലാതെ ബേക്കറിയിൽ കിട്ടുന്ന ഭക്ഷണം കുട്ടികൾക്ക് പരീക്ഷാകാലത്ത് വാങ്ങിച്ചു കൊടുത്താൽ കുട്ടികളുടെ തലച്ചോറിൻ്റെ പെർഫോമൻസ് പോകും. കുട്ടികൾക്ക് തലച്ചോറിന് ഇമ്പ്രൂവ്മെന്റ് കിട്ടുമെന്നും പറഞ്ഞ് പരസ്യത്തിൽ കാണുന്ന പലവിധ ഈ ഡ്രിങ്കുകൾ നമുക്കിപ്പം ബോൺവിറ്റയോ ബൂസ്റ്റോ എല്ലാം കൂടെ നിങ്ങൾ പാലിൽ കലക്കി കൊടുത്തെന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഗുണമൊന്നുമില്ല. വെറുതെ ഈ മധുരം എല്ലാം കൂടെ ചെന്ന് കുട്ടികൾക്ക് ഉറക്കം വരും എന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രീതിക്ക് ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ പരീക്ഷയ്ക്ക് കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നതാണ്. എല്ലാവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്തോളൂ. ഈ സമയത്ത് ഒരുപാട് കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടും.